അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മേരെ പ്യാരേ ദേശ് വാസിയോം, ആജ് കാ ദിൻ ആയിരത്തിന്റെ മഞ്ഞൂരിന്റെ നോട്ടുകൾ പിൻവലിക്കലേ.
ഇതൊക്കെ പറയാൻ ഞാനാരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ? ഒന്നുമല്ല, ഞാനൊരു കൊച്ചു കുട്ടിയാണ്. ഞാനിവിടെ വന്നത് Messi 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 Anchor Messi anchor Messi anchor Messi goal. നിർത്തി നിർത്തി നിർത്തി, ആ ഫോണൊക്കെ അവിടെ ഓഫ് വെച്ച് ഇങ്ങോട്ട് ശ്രദ്ധിക്ക്. ഈ മനോഹരമായ ബാക്കുഷ ഫെസ്റ്റിൽ രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പിൽ മെസ്സി എത്ര ഗോളടിച്ച് എത്ര എത്ര ഫ്രീ അടിച്ച് എന്നൊന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. ഈ മനോഹരമായ ബാക്കുഷ ഫെസ്റ്റിൽ ഒരു കൊച്ചു കഥ പറയാനാണ്. എങ്കിൽ ഞാൻ എന്റെ കഥയിലേക്ക് കടക്കാം. സന്ധ്യാനേരം പടിഞ്ഞാറ് ചക്രവാളത്തിൽ സൂര്യൻ മുഖം പൊത്തുന്നതേ ഉള്ളൂ. ആ ശാന്തമായ ആസ്ഥാനത്തിൽ ആരുടെയോ കാൽപ്പെരുമാറ്റം കേട്ട ഫാത്തിമ ബീവി വാതിൽക്കടയിൽ എത്തി നോക്കി. പുന്നാര വാപ്പാണല്ലോ വരുന്നത്. വാപ്പ എന്ത് ഈ നേരത്തെ ഇങ്ങോട്ടേക്ക്? ഫാത്തിമ ബീവി കതക് തുറന്നു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. നബി ചോദിച്ചു, മോളെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ? ഫാത്തിമ ബീവി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വാപ്പാ ഞാൻ വല്ലതും കഴിച്ചിട്ട് രണ്ട് ദിവസമായി, ഇവിടെ കഴിക്കാൻ ഒന്നുമില്ല. ഫാത്തിമ ബീവിയുടെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണീരൊഴുകാൻ തുടങ്ങി. ഇതല്ല, ഇതിനേക്കാളപ്പുറം സങ്കടം അപ്പുറത്ത് രണ്ട് റോസാ പുഷ്പങ്ങൾ പോലുള്ള ഹസനും ഹുസൈനും ഉമ്മീ ഉമ്മീ എന്ന് വിളിച്ചു കരയുന്നു. ഇത് കണ്ട് നബിക്ക് താങ്ങാനായില്ല. നബി വീട് വിട്ടിറങ്ങി നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇതാ മദീനത്തെ ഒരറ്റത്ത് ഒരു അറബിയുടെ വീടുണ്ട്. ആ അറബിക്കാണ് ഒരു വലിയ തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ നിറച്ചു ഈന്തപ്പന മരം. ആ അറബിയോട് നബി ചോദിച്ചു, അല്ലയോ അറബി, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു തരാം, കൂലിയെ എനിക്ക് വല്ലതും തരുമോ? ആ അറബി പറഞ്ഞു, എനിക്ക് നിങ്ങൾ ആ കിണറ്റിൽ നിന്ന് ഒരു വട്ടം വെള്ളം കോരിത്തന്നാൽ ഞാൻ നിങ്ങൾക്ക് മൂന്ന് കാരക്ക തരാം. അങ്ങനെ നബി കോരി തുടങ്ങി. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എട്ട് തവണ. ഒമ്പതാം തവണ കോരിക്കൊണ്ടിരിക്കെ അത് സംഭവിച്ചു. ബക്കറ്റ് പൊട്ടി കിണറ്റിലേക്ക് വീണു. അതോ ആരടി പുന്നാര നബിയുടെ താമര പോലെ കവിളത്ത്. ഇത് കണ്ട് നബി ഒന്നും പറഞ്ഞില്ല. നബി കിട്ടിയ കാരക്കയുമായി സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. അയാൾ ചിന്തിച്ചു, താൻ അടിച്ചത് പ്രവാചകനെയാണോ? പിന്നെ ഒട്ടും താമസിച്ചില്ല, തന്റെ വാളെടുത്ത് ഇടത് കൈ പിടിച്ച് വലത് കൈ ഒറ്റ വെട്ട. വേദന കൊണ്ട് ഞെട്ടി ബോധരഹിതനായി. അങ്ങനെ അതിലൂടെ പോകുന്ന ശാം ഗോത്രക്കാർ അയാളെ കണ്ടു, തട്ടി വിളിച്ചു, താങ്കൾക്ക് എന്താണ് പറ്റിയത്? താങ്കളെ കയ്യാരാണ് കിട്ടിയത്? അയാൾ നടന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ആ ഗോത്രസംഘവും അയാളും പ്രവാചകന്റെ വീട്ടിലേക്ക് പോയി. പ്രവാചകനോട് പൊരുത്തപ്പെടുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എനിക്കൊരു ദുആ വസിയത്ത് കൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കും ഞാൻ ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.